ഞാൻ ശ്രീജു ശ്രീധർ, പാലക്കാട് സ്വദേശിയാണ്. ഏകദേശം ഒരു 10, 14, 15 വർഷങ്ങൾ സിനിമാ മേഖലയുമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, സ്വന്തമായിട്ട് ആഡ് ഫിലിംസുകളും സോങ്സുകളും ആൽബം സോങ്സുകൾ, പിന്നെ ഷോർട്ട് ഫിലിംസ്, ഇതുതന്നെയായിരുന്നു കരിയറിൽ. ആഡ് ഫിലിം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ കുഞ്ഞു കുഞ്ഞു ആഡ് ഫിലിംസുകൾ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആഡ് ഫിലിമിൽ വേണ്ട കാര്യങ്ങൾ, ഇതിൽ ആഡ് ഫിലിമിന് ചിലപ്പോൾ പാട്ട് വേണ്ടി വരും, ജിങ്കിളും music ഇൻ്റെ സംഭവം ബാക്ക്ഗ്രൗണ്ട് വേണ്ടി വരും, അതും നമ്മൾ ചെയ്യും. അതുപോലെ തന്നെ അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ ചെയ്തിട്ട് ഒറ്റയാൾ പോരാട്ടം എന്ന് പറയില്ലേ, അങ്ങനെ ഒറ്റയാൾ പോരാട്ടമായിട്ട് ഓടിയ ഒരു വ്യക്തി തന്നെയാണ് ഞാൻ. സപ്പോർട്ടിന് ഒരുപാട് ആൾക്കാരുണ്ടെങ്കിലും എന്താ പറയുക, സപ്പോർട്ട് മീൻസ് നമ്മൾ ടെക്നിക്കലായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിലും നമ്മളെ എൻകറേജ് ചെയ്യാനായിട്ടും ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു അവസരത്തിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് വാസ്തവം. പിന്നെ ആ ഒരു എന്താ പറയുക ട്രാക്കിൽ വന്ന് ഈ പറഞ്ഞ പോലെ ഒരുപാട് എന്താ പറയുക ആഡ് ഫിലിമുകളും ഷോർട്ട് ഫിലിമുകളും ഇങ്ങനെ പോകുന്ന പാതയിലൂടെ നമുക്ക് വലിയ പുരോഗമനമൊന്നുമില്ല, കുറേ കുറേ വെച്ച് കുഞ്ഞു കുഞ്ഞു വർക്കുകളൊക്കെ ചെയ്യുന്നത് മാത്രമാണ്. സോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ആഡ് ഫിലിംസ് ആണെങ്കിലും ഷോർട്ട് ഫിലിംസ് ആണെങ്കിലും ചെയ്തിട്ടുള്ള DOP cameraman Lowell, അദ്ദേഹത്തിൻ്റെ ഒരു മൂവി, അദ്ദേഹമാണ് ആദ്യമായിട്ട് എനിക്ക് സിനിമയിലോട്ട് ഒരു സംഗീത സംവിധാനം, music director എന്നുള്ളൊരു ഓപ്ഷനുണ്ട് എന്ന് പറഞ്ഞിട്ട് സഹായിക്കുന്നതും ഒരു അവസരം ഒരുക്കി തരുന്നതും അദ്ദേഹമാണ്, ലോവൽ, ക്യാമറമാൻ ലോവൽ. അപ്പോൾ ഞാൻ ചോദിച്ചു, ലോണ എന്തോ സംഭവം? എടേ വേറെ ഒന്നുമല്ല, ഇങ്ങനൊരു പടം ഞാൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ സംവിധായകൻ മഹേഷ് ആണ്, SP മഹേഷാണ്. മഹേഷ് ചേട്ടൻ ഈ പറഞ്ഞ പോലെ ആ സംവിധായകൻ ചങ്ങാതി പൂച്ച, ബിഗ് ഫാദർ, ജയറാമിൻ്റെ ബിഗ് ഫാദർ, അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു സംവിധായകനാണ്. പുള്ളിക്കാരൻ ആണ് ഇതിൻ്റെ സംവിധായകൻ. അപ്പോൾ ഞാൻ അതിൻ്റെ ക്യാമറാമാനാണ്. അപ്പോൾ സംഗീത സംവിധായകനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. തേടിക്കൊണ്ടിരിക്കുന്ന മീൻസ് പറഞ്ഞാൽ അവർ എന്താ പറയുക, പുതിയൊരു ഒരാളെയാണ് അവർ ഇൻവൈറ്റ് ചെയ്യുന്നത് പറഞ്ഞു. അപ്പം കഥയും സിറ്റുവേഷനൊക്കെ പറയും, നീ ചെയ്യുന്ന പാട്ട് ഓക്കെ ആണെങ്കിൽ മാത്രമേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റത്തുള്ളൂ, ഇങ്ങനെ ഒരു അവസരം ഞാൻ ഒരുക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ കുഴപ്പമില്ല. അപ്പം ഞാൻ ഫോർട്ട് കൊച്ചിയിൽ ഞാൻ എൻ്റെ സ്വന്തം സിനിമ സംവിധാനം ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ തിരക്കഥ എഴുതാനായിട്ട് ഞാൻ ഫോർട്ട് കൊച്ചിയിലിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ലോവലെന്നെ വിളിക്കുന്നത്. അങ്ങനെ ലോവലണ്ണൻ കോട്ടയത്ത് വരാൻ പറഞ്ഞു. കോട്ടയത്ത് പോയപ്പോൾ സമയം കോട്ടയത്തിലാണ് ഈ ഇവരുടെ കുടുംബശ്രീയും കുഞ്ഞാടെന്നാണ് സിനിമയുടെ പേര്. ധ്യാൻ ശ്രീനിവാസനാണ് അതിൻ്റെ നായകൻ. അപ്പം ഞാൻ കോട്ടയത്ത് പോയി. പ്രൊഡ്യൂസറെല്ലാം കോട്ടയത്തുള്ള ആളാണ്. അപ്പം അതിന് director കണ്ടു സംസാരിച്ചു, SV Mahesh ഏട്ടൻ കണ്ട് സംസാരിച്ചു, കഥ പറഞ്ഞു. ശ്രീജു ഇതാണ് സിറ്റുവേഷൻ എന്ന് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളീ പറഞ്ഞ പോലെ കൊച്ചിലെ തന്നെ ഒരു ആൽബം സോങ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ജോലിയിലാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ഹാർഡ്വെയർ ഷോപ്പിലൊക്കെയാണ് ഞാൻ വർക്ക് ചെയ്തത്. ഹാർഡ്വെയർ ഷോപ്പ്, അതുപോലെ തന്നെ പെട്രോൾ പമ്പിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതെല്ലാം വർക്ക് ചെയ്തിട്ട് നൈറ്റ് ഞാൻ നടന്നിട്ടാണ് വീട്ടിലോട്ട് പോകുന്നത്. അപ്പോൾ ആ നടന്നു പോകുന്ന ഡിസ്റ്റൻസിലായിരിക്കും എൻ്റെ വീടും സ്ഥാപനമൊക്കെ ഉണ്ടാവുക. അപ്പം വർക്ക് ചെയ്ത് പോകുന്ന സമയത്ത് ചില സമയങ്ങളിൽ ഒരുപാട് നിലാവുണ്ടാവും, ചില സമയങ്ങളിൽ ഭയങ്കര ഡാർക്ക് എഫക്റ്റ് ആയിരിക്കും. അപ്പോൾ നടന്നു പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് എന്താ പറയുക, ആക്ടിവിറ്റീസോ ഇല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ദുശീലങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ചുമ്മാ അങ്ങനെ മൂളി മൂളി മൂളിയായിട്ടാണ് ഓരോ പാട്ടുകൾ ഉണ്ടാക്കുന്നത്, ഓരോ വരികൾ ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ശീലിച്ച് അങ്ങനെ ശീലിച്ച് ഓരോ ആൽബംസ് ഉണ്ടാക്കി. അതുപോലെ തന്നെ ഒത്തിരി പാട്ടുകൾ ഡിവോഷണലാണെങ്കിലും അങ്ങനെ ഒരുപാട് പാട്ടുകൾ ഉണ്ടാക്കിയ ഒരു എക്സ്പീരിയൻസ് മാത്രമേ എനിക്കുള്ളൂ. അല്ലാണ്ട് ഞാൻ വലിയ സംഗീതം കലക്കി കുടിച്ച് പഠിച്ചിട്ട് സംഭവമൊന്നും ആയിരുന്നില്ല. അപ്പോൾ എനിക്ക് കിട്ടിയ ഈ ഒരു അവസരം ഒരു ഹെവി ടാസ്ക്കാണ്. ഒരു സിനിമയിലോട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. എന്നെ അറിയുന്ന ആൾക്കാരൊക്കെ ഇവൻ എങ്ങനെയാടാ സിനിമയിലോട്ട് കയറി കണ്ട്, സത്യമായിട്ടും എന്നെ അറിയുന്ന ആൾക്കാർ സഹായിക്കത്തില്ല. പക്ഷെ കുറ്റം പറയാൻ അതായത് നമുക്ക് നമ്മളെ എന്നെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരാണെങ്കിലും നമ്മൾ എന്ത് നല്ലത് ചെയ്യുന്നു അതാരും കാണില്ല. നമ്മൾ എന്ത് കുറ്റം ചെയ്യണോ അതിനെ മെയിൻ ഫോക്കസ് ആയിട്ട് പറയും. ഇത് പൊതുവെയുള്ള ഒരു സ്വഭാവമല്ല. പക്ഷേ ഒരു കലാകാരനാണ്, ഇല്ലെങ്കിൽ ഒരു കഴിവുള്ള ഒരു കുട്ടി, ഒരു പയ്യനാണ്, ഇല്ലെങ്കിൽ കഴിവുള്ള ഒരു വ്യക്തിയാണെന്ന് പറഞ്ഞിട്ട് ആരാണ് സഹായിക്കാൻ വരുന്നത്? അങ്ങനെ സഹായിക്കാൻ വന്നാൽ തന്നെ ഇതാ 1 2 3 വിരലെണ്ണാവുന്ന ആൾക്കാർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന് പറഞ്ഞ പോലെ അങ്ങനെയൊക്കെ ഓടി കഷ്ടപ്പെട്ട് നടന്ന് സപ്പോർട്ടില്ലാതെ വന്ന് എൻ്റെ പൊന്നു തമ്പുരാനെ ഒന്നും പറയാൻ പറ്റില്ല. ദൈവത്തിനല്ലാണ്ട് വേറെ ആരും നന്ദി പറയേണ്ട ഒരു കാര്യമില്ല. നന്ദി പറയാം, ഇനി ഈ അവസരം ഒരുക്കി തന്ന ലോവലിനും ഈ പറഞ്ഞ പോലെ SP Mahesh ചേട്ടൻ, director SP Mahesh, ഇവരെല്ലാവരും നന്ദി എന്നല്ല, കട്ടപ്പാടെന്ന് പറയും. കട്ടപ്പാട് നന്ദി എന്ന് കൊണ്ട് ഒരു ഒറ്റ വാക്കിൽ നമുക്ക് ഒതുക്കി തീർക്കാൻ പറ്റുന്ന സാധനമല്ല അത്. കാരണം ഒരുപാട് സംഗീത സംവിധായകന്മാർ നിൽക്കുന്ന ഈ മേഖലകളിൽ സംഗീതത്തിൻ്റെ ഒരു സംഭവം വലിയ സംഭവമൊന്നും അല്ലാത്ത ഈ ഞാൻ കയറി പറ്റുന്നു. പിന്നെ പൊതുവെ പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ, എൻ്റെ സംഗീതത്തിൻ്റെ ആദ്യ അക്ഷരം പറഞ്ഞു തന്നിട്ടുള്ള എൻ്റെ ഗുരുനാഥൻ സിജിൽ കൊടുങ്ങല്ലൂർ, അത് പറയാതിരിക്കാൻ വയ്യ. കാരണം സാറില്ലെങ്കിൽ എനിക്കിവിടെ എത്താൻ പറ്റില്ല. കാരണം ഞാൻ കമ്പോസിങ്ങിൻ്റെ സ്റ്റൈല് പോലും പറഞ്ഞു തന്നിട്ടുള്ള എൻ്റെ സാറാണ്. സോ സാറത് ഗാനഭൂഷണം കൂടിയാണ്, മാത്രമല്ല മൂപ്പരൊരു രചനയും കൂടിയാണ്, വരികൾ എഴുതുന്ന ഒരു ലിറിസിസ്റ്റും കൂടിയാണ്. പുള്ളിക്കാരനാണ് എൻ്റെ സിനിമയ്ക്കത് വരികൾ എഴുതിയിട്ടുള്ളത്, സിജിൽ കൊടുങ്ങല്ലൂർ. ആലോചിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ സാറുമായിട്ട് കണക്ഷൻസ് ഉണ്ടെങ്കിലും പുള്ളിക്കാരന് മാനസികമായിട്ടുള്ള കുറേ ഫാമിലിപരമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണോ എന്നെ വിളിക്കാത്തതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാൽ സിനിമയിലോട്ട് എത്തിയ കാര്യം. അപ്പോൾ സിനിമയിലോട്ട് അപ്പം ഇങ്ങനെ അവസരം ഒരുക്കി തന്ന ലോവലാണ്. അപ്പോൾ director മഹേശ്വരൻ പറയണു, കഥ പറഞ്ഞു, ഇതാണ് സിറ്റുവേഷൻ. സിനിമയ്ക്കകത്ത് 3 സോങ് ഉണ്ട്. ഓക്കെ, 3 സോങ്ങും 3 തരത്തിലുള്ള സോങ്ങാണ്. സിറ്റുവേഷൻ പറഞ്ഞു. ഞാൻ തിരിച്ച് കോട്ടയത്ത് നേരെ ഫോർട്ട് കൊച്ചിയിലോട്ട് കയറുന്നു. ഫോർട്ട് കൊച്ചിയിൽ റൂമുണ്ട്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലിരുന്ന് അപ്പം എൻ്റെ സാറ് സിജിൽ കൊടുങ്ങല്ലൂർ എൻ്റെ കൂടെയുണ്ട്. സാറേ, ഇങ്ങനെ ഒരു അവസരം കിട്ടി, എനിക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു അവസരമാണ്. അപ്പോൾ സാറ് ഫുൾ സപ്പോർട്ടായിരുന്നു, മിസ്സാക്കരുത്, ശ്രീജുവിൻ്റെ കമ്പോസിങ് സൂപ്പറാണ്, എനിക്ക് കോൺഫിഡൻ്റ് ആണ്, എനിക്ക് ധൈര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരു മോട്ടിവേഷൻ സാറ് എനിക്ക് തരുമായിരുന്നു. അങ്ങനെ ഫോർട്ട് കൊച്ചിന് കടപ്പുറം അടുത്താണ് കേട്ടോ. അപ്പം ഇത് കമ്പോസ് ഒരു ട്യൂൺ കൊടുത്തിട്ട് നമ്മൾ അയച്ചു കൊടുക്കണം അവർക്ക്. അപ്പം അന്ന് വൈകുന്നേരം തന്നെ ഒരു സാധനം കിട്ടി, ഒരു ഫോക്ക് ടൈപ്പ്. അതായത് ഈ സിനിമയ്ക്കകത്ത് ധ്യാൻ ശ്രീനിവാസൻ്റെ ഒരു എൻട്രാണ്, ഒരു ഇൻട്രൊഡക്ഷനാണ് ഈ സോങ്ങിലൂടെ നമ്മൾ കൊടുക്കുന്നത്. അതായത് ഒരു അമ്പലത്തിൽ നടക്കുന്ന ഒരു ഗാനമേള. ഇവർ ഗാനമേള ട്രൂപ്പ് നടത്തുന്ന ഒരു ടീമാണ്. ആര്? ഈ കുടുംബശ്രീ കുഞ്ഞാട് സിനിമയ്ക്കകത്തുള്ള കഥ എന്ന് പറയുന്നത് ധ്യാൻ ശ്രീനിവാസനും മറ്റുള്ള ആൾക്കാരെല്ലാവരും കൂടെ ഒരു ഗാനമേള ട്രൂപ്പ് നടത്തുന്ന ഒരു ടീമാണ്, ഒരു ഓർക്കസ്ട്രേഷൻ ടീമാണ്. അപ്പം ഇതൊരു ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു ഗാനമേള, അവിടെ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകുന്ന ഒരു ഗാനമേളയിൽ ആണ് ധ്യാൻ്റെ ഇൻട്രൊഡക്ഷൻ. ഇതാണ് ബിഗിനിങ് സോങ്. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ എനിക്കുണ്ടായിരുന്നു. കാരണം ഒരു നല്ലൊരു ഫാസ്റ്റായിട്ട് കയറുമാണ്. ഞാൻ രണ്ടുപേര് പാടിക്കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണ് ഈ സോങ് ഉണ്ടായത്. അപ്പോൾ പാട്ട് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാവും. അതിനകത്ത് മുഖത്തലക്കാവിൽ പൂരം വരവുണ്ടേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന സാധനമാണ്. അതിനു മുമ്പ് ഒരു ആഡ്ലിപ്പ് പോലെ ഒരു സാധനം പറഞ്ഞാണ്. അതായത് ഈ കവലയിലൊരു പുലിയുണ്ടെങ്കിൽ അതിവനാണേ, ഉടയവൻ ഒരുമ്പെട്ട പാട്ടാണേ, തീരെഴുതാ തീരത്തെ കുഞ്ഞാടേ. ഇങ്ങനെ ഒരു ആഡ്ലിപ്പ് കഴിഞ്ഞ ശേഷം മുഖത്തലക്കാവിൽ പൂരം വരവുണ്ടേ, കൊമ്പനാന മേലെ തേവർ വരവുണ്ടേ, കുടമണിയാട്ടം തുളുമ്പുമീ നാടിൻ കഥയൊരു പാട്ടായി പാടാം ഞാൻ. അങ്ങനെ പോകുന്ന ഒരു സാധനമാണ്. അത് കഴിഞ്ഞിട്ട് ചെമ്പരുന്തേ ചെമ്പരുന്തേ നേരം പോയി നീ അറിഞ്ഞോ, കാവിലിന്ന് പാട്ടും പൂരോം തകത്തിമി തൈ തൈ.
അങ്ങനെയാണ് ഈ സോങ് ഉണ്ടായത്. അങ്ങനെ ആ പാട്ട് കഴിഞ്ഞ് അവർക്ക് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇത് പാടാനായിട്ട് വിനീത് ശ്രീനിവാസനെയാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. വിനീത് ശ്രീനിവാസൻ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷൂട്ടിന് ഭയങ്കര തിരക്കില്ല, ഫോൺ പോലും എടുക്കുന്നില്ല. അപ്പോൾ ധ്യാൻ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല. അങ്ങനെ വേറൊരു ഓപ്ഷൻ പറഞ്ഞ സമയത്ത് എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ പിന്നെ MG Sreekumar, വേറെ ഒറ്റ ഓപ്ഷൻസ് ഇല്ല. എനിക്ക് പാട്ട് ഫസ്റ്റ് കമ്പോസ് ചെയ്യുമ്പോൾ തന്നെ MG Sreekumar തന്നെയാണ് മനസ്സിൽ. കാരണം ശ്രീകുമാർ സാറിൻ്റെ ഏത് പാട്ട് നിങ്ങൾക്ക് കേട്ടറിയാൻ പറ്റും, ഇഷ്ടം പോലെ പാട്ടുകൾ, ഏത് പാട്ടാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പാട്ടൊരു ഭയങ്കര മെലഡിയാണ്, ഫാസ്റ്റ് ആയിക്കൊണ്ടോട്ടെ. ഞാൻ സത്യമായിട്ടും ദാസേട്ടനേക്കാൾ വലിയൊരു ഫാനാണ് ശ്രീകുമാരേട്ടൻ്റെ. ദാസേട്ടൻ വേറൊരു ടൈപ്പാണെങ്കിലും ശ്രീകുമാരേട്ടൻ്റെ ഒരു മെലഡിയാണത്, വല്ലാത്ത മെലഡിയാണ്, ഫാസ്റ്റ് നമ്പറും. ദാസേട്ടൻ്റെ വേറൊരു വൈബാണ്, ശ്രീകുമാരേട്ടൻ്റെ ഒരു ഫാനാണ് ഞാൻ. കാരണം വെച്ചാൽ പണ്ട് മുതലൊക്കെ ഈ പറഞ്ഞ കള്ളി പൂങ്കുയിലെ കന്നി തേൻമൊഴിയെ എന്നൊക്കെ പാടി അലിമലർക്കാവിൽ പൂരം കാണാൻ ഇങ്ങനെയൊക്കെ പാടി സ്വാമിനാഥ പരിപാല ഇങ്ങനെയൊക്കെ ഒരുപാട് സംഗതികൾ പാടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ ഇത് എൻ്റെ മനസ്സിനകത്ത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ പാടിയിട്ടുള്ള ഒരാൾ നമ്മുടെ നരസിംഹ സിനിമയ്ക്കിടെ താങ്കണക്ക ദില്ലൻ ദില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സംഗതികൾ, വേൽമുരുക, ഇപ്പം ഇതൊക്കെ കണ്ട് മറിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് MG Sreekumar sir. അപ്പോൾ ഈ പാട്ട് പാടാൻ പുള്ളിക്കാരൻ തന്നെയാണ് യോഗം, എനിക്ക് കിട്ടിയ ഒരു യോഗമാണ്, അത് വേറെ വിഷയം. അങ്ങനെ ഈ പാട്ട് ശ്രീകുമാർ സാറിലെത്തുന്നു, ശ്രീകുമാർ സാർ പാടുന്നു, അതിന് ഡൂയിറ്റ് റിമി ടോമി പാടുന്നു. റിമി ടോമി എന്ന് പറഞ്ഞാൽ അറിയല്ലോ, തുള്ളി തുള്ളി പാടുന്നൊരു കലാകാരിയാണ്, ഒരു രക്ഷയില്ലാത്തൊരു സംഭവമാണ് റിമി എന്ന് പറഞ്ഞാൽ. റിമിയുടെ ഒക്കെ വോയിസ് എന്ന് പറയുന്നത് ഏത് റേഞ്ചിൽ പാടാൻ പറ്റുന്ന ഭയങ്കര എഫേർട്ടുള്ളൊരു സിംഗറാണ് റിമി ടോമി എന്ന് പറയുന്നത്. സോ അങ്ങനെ കിട്ടിയൊരു എൻ്റെ ഒരു ഭാഗ്യം, അല്ലാണ്ട് അവരുടെ ഭാഗ്യമല്ല, എൻ്റെ ഒരു ഭാഗ്യം. അതെല്ലാം വന്നു ചേർന്നു. പാട്ട് പുറത്തിറങ്ങി, സിനിമ പുറത്തിറങ്ങി, പാട്ട് എല്ലാവരും പ്രേക്ഷകരെല്ലാവരും 2, 3, 4 കൈകൾ കൊണ്ടോട് സ്വീകരിച്ചു, സന്തോഷം. അതിനുശേഷം എനിക്കൊരു സിനിമ കിട്ടിയിട്ടില്ല. സോ ഇപ്പോൾ ഒരു തമിഴ് മൂവി കമ്മിറ്റ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഒരു കമ്പോസിഷനിൽ നിൽക്കുകയാണ്. സോ നല്ല നല്ല പാട്ടുകൾ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നല്ല നല്ല സിനിമകളിൽ നല്ല നല്ല കഥാപാത്രങ്ങളും നല്ല നല്ല കഥാവിശേഷങ്ങളും ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട് വന്നിട്ടുള്ള ഒരു കലാകാരനാണ് ഞാൻ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ നാട്ടുകാരോ കുടുംബക്കാരോ എന്നതിനേക്കാൾ ഉപരി പ്രേക്ഷകരാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. പ്രേക്ഷകരാണ് ഒരു കലാകാരനെ ഹിറ്റാക്കുന്നത്. നടനാണെങ്കിലും നടിയാണെങ്കിലും കലാകാരന സംഗീത സംവിധാനമാണെങ്കിലും അവർ പറയുന്ന ഡയലോഗിലാണ് നമ്മുടെ നാളത്തെ സംഭവം. കാരണം പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള എൻ്റർടൈൻമെൻറ്റ്. സിനിമ മാത്രമല്ല, പാട്ടാണെങ്കിലും ഒരു ഡിവോഷൻ സോങ്സ് ആണെങ്കിലും എന്തുവാണെങ്കിലും അവർ അംഗീകരിക്കുന്ന തരത്തിലാണ് നമ്മളെല്ലാവരും മുമ്പോട്ട് പോണത്. അപ്പം കൂടുതലൊന്നും വിശേഷങ്ങളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇതെൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു YouTube channel Subhash Raj എന്ന് പറഞ്ഞിട്ടുള്ളൊരു അദ്ദേഹത്തിൻ്റെ ഒരു youtube ചാനൽ തുടങ്ങിയിട്ടുള്ളൊരു സംഭവമായ ഒരു സംരംഭമാണ്. അപ്പോൾ അതിനകത്ത് അവൻ എൻ്റെ സുഹൃത്താണ്. അപ്പം അവൻ്റെ ഒരു youtube ചാനലിലോടുകൂടി ഞാനിത് പറയാൻ വന്നതിലും വളരെ അതിയായ സന്തോഷം എനിക്കുണ്ട്. മാത്രമല്ല, എല്ലാവരും രക്ഷപ്പെടട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം.